ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ദുബൈയിലുള്ള അൽഗുറർ സെൻറ്ററിലുള്ള സുഡിയോ ഈ അടുത്ത സമയത്താണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു ഷോപ്പിംഗ്, വളരെ നല്ല ക്വാളിറ്റിയുള്ള കുറേ ഡ്രസ്സ് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. പിന്നീട് ഞാൻ നോക്കുമ്പോൾ എല്ലാവർക്കും ചെറിയ പ്രൈസാണ്. ഏറ്റവും കൂടിയ സാധനമൊക്കെ ഒരു ഫോർട്ടി നയൻ ദിറംസിനുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അത് മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ സെയിം സാധനം കിട്ടും. പക്ഷേ നമ്മുടെ നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിന് ഈ ഈ പൈസയ്ക്ക് ഇത് പൈസ കൂടുതൽ തന്നെയാണ്. കാരണം ഒരു ഫോർട്ടി നയൻ ദിറംസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരത്തിന് പുറത്തോളം നമുക്കത് കിട്ടുന്നുണ്ട്. പിന്നെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈസിനുള്ളത് ഇത് കിട്ടത്തില്ല. കാരണം ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞ സൈസ് എസ് ഒക്കെയാണ് കൂടുതലുള്ളത്, അല്ലെങ്കിൽ double X L, triple X L ഈ ഐറ്റംസൊക്കെയാണ്. ഇതൊന്നും അധികം ആരും ഉപയോഗിക്കാത്തതാണല്ലോ. അപ്പോൾ അധികവും അതൊക്കെയാണ്. ഞാൻ അവിടെ നിന്ന് ഇതാണ് മേടിച്ചിട്ടുള്ളത്, ഈ ചപ്പൽ. ഇതിനൊരു ട്വൻറ്റി ഫൈവ് ദിറംസാണ് ആയിട്ടുള്ളത്. നല്ല വെർത്ത് തന്നെയാണ്. നമ്മുടെ ബാറ്റയുടെ ഒരു കോപ്പിയാണ് ഞാൻ കണ്ടിട്ട് മനസ്സിലാക്കിയത്. Twenty two twenty five dirhams. പിന്നെ ഇതിനൊക്കെ തേർട്ടി ഫൈവ് തേർട്ടി ഇങ്ങനത്തെ റേഞ്ചിലൊക്കെയാണ് ഈ സാധനങ്ങളെല്ലാം നിൽക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെയാണ് എല്ലാ സാധനങ്ങൾക്കും. പിന്നെ എടുത്തു പറയാനുള്ളത്, നമുക്ക് നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നാട്ടിൽ തന്നെയാണ് ലാഭമുള്ളത്. ഈ സെയിം സാധനമാണ് നാട്ടിൽ കിട്ടാറുള്ളത്. ഇത് നാട്ടിൽ നമ്മൾ ഇവിടെ നിന്ന് ഉപ മേടിക്ക ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോകണത് വേറെ നഷ്ടം തന്നെയാണ്. ഓക്കെ, പിന്നെ കുട്ടികളൊക്കെയാണ് ഈ ഐറ്റംസ്. നല്ല രസമുള്ള കുറേ സാധനങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു അവിടെ. ഞാൻ വേറെ ഒന്നും മേടിച്ചില്ല, കാരണം എനിക്ക് സൈസ് പ്രശ്നമായതുകൊണ്ട് ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. അവിടെ ഞാൻ കസ്റ്റമർ കെയറിൽ ഞാൻ അന്വേഷിച്ചിരുന്നു. അവർ പറഞ്ഞു വീക്കെൻഡ് ആകുമ്പോഴത്തേക്ക് മൊത്തം തീരുമെന്നാണ് അവർ പറയുന്നത്. നമ്മൾ വീക്കെൻഡ് പോയിട്ട് കാര്യമില്ല, അധികവും ഞങ്ങൾ പോവേണ്ടത് ഒരു ചൊവ്വാഴ്ച അല്ലെങ്കിൽ ഒരു ബുധനാഴ്ചയാണ് പോവേണ്ടതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം.